UAE-യിലെത്തുന്ന സന്ദർശകരുടെ ഏറ്റവും പ്രിയപ്പെട്ടതും ലോകസഞ്ചാരികളുടെ ബക്കറ്റ് ലിസ്റ്റിലെ പ്രമുഖ ലക്ഷ്യസ്ഥാനങ്ങളിലൊന്നുമാണ് അബുദാബിയിലെ പ്രധാന സാംസ്കാരിക സന്ദർശന കേന്ദ്രമായ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക്. 43.7 ലക്ഷം പേരാണ് ഈ വർഷം ആദ്യ പാദത്തിൽ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക് കേന്ദ്രത്തിൽ എത്തിയിരിക്കുന്നത്. ഇത്രയേറെ സന്ദർശകരിൽ 17.6 ലക്ഷം പേർ പ്രാർത്ഥനയ്ക്കെത്തിയവരും 25.8 ലക്ഷം പേർ സന്ദർശകരാണെന്നുമാണ് കണക്കുകൾ പറയുന്നത്. ഇവിടുത്തെ ജോഗിംഗ് ട്രാക്കിൽ വ്യായാമത്തിനായി മാത്രം 29,135 പേർ എത്തിയതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പുണ്യദിനമായി കണക്കാക്കുന്ന റമളാൻ 27-നാകട്ടെ 87,186 പേരാണ് ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് പള്ളിയിലെത്തിയത്. വ്രതമെടുക്കുന്ന നമ്മുടെ അതിഥികൾ എന്ന പദ്ധതിയുടെ ഭാഗമായി 21.5 ലക്ഷം ഇഫ്താർ കിറ്റുകളാണ് കഴിഞ്ഞ റമളാനിൽ ഇവിടെ വിതരണം ചെയ്തിരിക്കുന്നത്. ഇവിടെ എത്തിയ സന്ദർശകരിൽ 81% UAEയുടെ പുറത്തുനിന്നുള്ളവരാണെന്നതാണ് മറ്റൊരു വസ്തുത. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ നിന്നാണ് സന്ദർശകർ കൂടുതൽ എത്തിയിരിക്കുന്നത്. അതേസമയം ടോപ്പ് അട്രാക്ഷൻ വിഭാഗത്തിൽ ഷെയ്ഖ് സായിദ് മോസ്ക് ഒന്നാം സ്ഥാനവും ടോപ്പ് എക്സ്പീരിയൻസ് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും കൾച്ചർ ആൻഡ് ഹിസ്റ്റോറിക്കൽ എക്സ്പീരിയൻസ് വിഭാഗത്തിൽ ആഗോളതലത്തിൽ മോസ്ക് മൂന്നാം സ്ഥാനവും നേടിയതായി ട്രിപ്പ് അഡ്വൈസർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു.